ടൂത്ത് പേസ്റ്റിൽ ചേർത്ത ആദ്യത്തെ രുചി? ഓപ്ഷൻ എ ഓറഞ്ച്, ബി ഏലം, സി ലൈം, ഡി മിന്റ്. ഉത്തരം ഡി മിന്റ്. കാലുണ്ടെങ്കിലും നടക്കാനാകാത്ത പ്രാണി? ഓപ്ഷൻ എ ഈച്ച, ബി കൊതുക്, സി തേനീച്ച, ഡി തുമ്പി. ഉത്തരം ഡി തുമ്പി. ഇന്ത്യയുടെ ദേശീയ പാനീയം? ഓപ്ഷൻ എ ഇളനീർ, ബി ബിയർ, സി ചായ, ഡി കാപ്പി. ഉത്തരം ഓപ്ഷൻ സി ചായ. പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏത്? Option A America, B China, C Japan, D India. ഉത്തരം ഓപ്ഷൻ ഡി ഇന്ത്യ. ക്യാൻസർ ബാധിക്കാത്ത അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി ഹൃദയം, സി ചെറുകുടൽ, ഡി കിഡ്നി. ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. കണ്ണാടിയുടെ യഥാർത്ഥ നിറം? ഓപ്ഷൻ എ ചുവപ്പ്, ബി നീല, സി കറുപ്പ്, ഡി പച്ച. ഉത്തരം ഡി പച്ച. വേദനസംഹാരിയായ സുഗന്ധദ്രവ്യം? ഓപ്ഷൻ എ കുങ്കുമം, ബി എള്ള്, സി ഏലം, ഡി ഗ്രാമ്പു. ഉത്തരം ഡി ഗ്രാമ്പു. തൈരിന്റെ കൂടെ എന്ത് ചേർത്താലാണ് കുടലിന് നല്ലത്? ഓപ്ഷൻ എ ഉപ്പ്, ബി മുളക്, സി തേൻ, ഡി പഞ്ചസാര. ഉത്തരം സി തേൻ. രക്തത്തിന്റെ രുചി എന്താണ്? ഓപ്ഷൻ എ കയ്പ്, ബി പുളി, സി ഉപ്പ്, ഡി മധുരം. ഉത്തരം സി ഉപ്പ്.